നമസ്കാരം സംസ്ഥാനത്ത് ഇന്ന് ചെറിയ പെരുന്നാൾ പെരുന്നാൾ നമസ്കാരത്തിനായി ഈദ് ഗാഹ്കളും മസ്ജിദുകളും ഒരുങ്ങിക്കഴിഞ്ഞു ഉത്തരേന്ത്യയിലും ദില്ലിയിലും നാളെയാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത് സംസ്ഥാനത്ത് ഇരുപത്തിയൊൻപത് ദിവസത്തെ വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത് പൊന്നാനി കടപ്പുറത്താണ് ഇന്നലെ മാസപ്പിറ കണ്ടത് തുടർന്ന് വിവിധ ഖാസിമാർ ഇക്കാര്യം സ്ഥിരീകരിച്ചു ഖാസിമാരുടെ പ്രഖ്യാപനം വന്നതോടെ പള്ളികളിൽ നിന്നും തഖ്ബീർ ധ്വനികൾ മുഴങ്ങി ഇതോടെ ചെറിയ പെരുന്നാളിന്റെ ആഘോഷങ്ങളിലേക്ക് ഇസ്ലാം മതവിശ്വാസികൾ കടന്നു റബദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നത് ഒരുമിച്ച് ും പരസ്പരം സ്നേഹം പങ്കുവച്ചുമാണ് കുടുംബങ്ങൾ ഒത്തുകൂടുന്നത് പെരുന്നാളിനെ വരവേൽക്കാൻ പള്ളികളും ഈദ്ഗാഹുകളും ഒരുങ്ങി ഗവർണറും മുഖ്യമന്ത്രിയും വിശ്വാസികൾക്ക് പെരുന്നാൾ ആശംസകൾ നേർന്നു ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ ഉന്നതമായ സാഹോദര്യത്തിന്റെ പ്രതിഫലനമാകട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു സമൂഹത്തിൽ വർഗീയ വിഷം ചീറ്റി ഐക്യത്തിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്ന പിന്തിരിപ്പൻ ശക്തികളെ കരുതിയിരിക്കണമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു ത്യാഗത്തിന്റെയും ഉദാരതയുടെയും മഹിമ വാഴ്ത്തുന്ന ആഘോഷമാണ് ഈദുൽ ഉൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു സ്പീക്കർ എ എൻ ഷംസീറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആശംസകൾ നേർന്നു ഒമാനിലും ഇന്നാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത് ഇതോടെ യു എ ഇ ഉൾപ്പെടെ മുഴുവൻ ഗൾഫ് രാജ്യങ്ങളും ഒന്നിച്ച് പെരുന്നാൾ ആഘോഷിക്കുകയാണ് വിപുലമായ ഒരുക്കങ്ങളാണ് ഈദ് ഗാഹുകൾക്കായി ഒരുക്കിയിട്ടുള്ളത് ഈദ് അൽ ഫിത്തർ പ്രമാണിച്ച് നൂറ്റി അൻപത്തിനാല് തടവുകാർക്ക് ഒമാൻ പൊതുമാപ്പ് നൽകി